ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിന്റെ വീട്ടിൽ മാത്രമായിട്ട് കറണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ ആ വാസവന്റെ ആൾക്കാർ വന്നിട്ട് നോക്കാനായിരിക്കും. വേദയും വിക്രവും വീട്ടിലെത്തിയിട്ടുണ്ടോ, എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവരുടെ മാത്രം മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയതോ അങ്ങനെ എന്തോ ആവാനാണ് ചാൻസ്. എന്തായാലും പിന്നീട് കാണിക്കുന്നത് പ്രമോല് വിക്രം കുറേ പുല്ല് വെട്ടിക്കൊണ്ട് വരികയാണ് കേട്ടോ. എന്തായാലും ഒരു ചെറിയ കത്തിയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് നിറയെ പുല്ല് ചെത്തിക്കൊണ്ട് വരുമ്പോൾ വിക്രം വിക്രം അല്ല വേദ ചോദിക്കുകയാണ് വിക്രത്തിനോട്, എന്താണ് ഈ പുല്ലൊക്കെ ചെത്തിക്കൊണ്ട് വരുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ, രാത്രി കിടക്കുമ്പോഴേ ഈ മസിലൊക്കെ വേദന എടുക്കും ഈ പാറപ്പുറത്ത് കിടന്നാൽ, ഇങ്ങനെയൊന്നും കിടന്ന് നിനക്ക് ശീലമില്ലല്ലോ, അതുകൊണ്ട് ഇതുകൊണ്ടൊരു മെത്ത ഉണ്ടാക്കി തരാം. മെത്തയോ? ഇതുകൊണ്ടാ? അയ്യേ എന്ന് പറയും കേട്ടോ വേദ. അപ്പോൾ വിക്രം പറയും, അല്ലടി എനിക്ക് നിനക്ക് ഞാൻ വേറെ മെത്ത പറഞ്ഞ് റെഡിയാക്കി കൊണ്ടുതരാം, ഇതേ വേണമെങ്കിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ പുല്ലൊക്കെ വെച്ച് ചെത്തി ചെത്തി അങ്ങനെ കറക്റ്റായിട്ടൊരു മെത്തയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ വിക്രത്തി വിക്രത്തിനല്ല വേദയ്ക്ക് വിക്രം. അപ്പോൾ വിക്രം ഇങ്ങനെ വേദനോട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും അങ്ങനെ സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കെടുക്കുകയാണ്. മാത്രമല്ല ഷർട്ടൊക്കെ ഊരി കൊടുക്കുന്നുണ്ട് വേദയ്ക്ക് ഇങ്ങനെ തണുക്കാതിരിക്കാനായിട്ട്. ഇതേസമയം അഭിലാഷ് പറയുന്നുണ്ട് ഈ വിക്രവും വേദയും രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. അപ്പോൾ നാളെ നേരം വെളുക്കുന്നതിനുള്ളിൽ അവരെ കണ്ടെത്തിയിരിക്കണം എന്നുള്ള അവസാന താക്കീത് കൊടുക്കുകയാണ് കേട്ടോ. അതിന് വിക്രത്തിന്റെ അടുത്ത് വേദ ഇങ്ങനെ ഇരിക്കുകയാണ്. വിക്രം ഉറങ്ങുന്നത് നോക്കിയിരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.